അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. സന്തോഷമുള്ള ജീവിതം അല്ലാഹു നമുക്ക് നൽകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചവർക്ക് അല്ലാഹു പൊറുക്കട്ടെ. നമ്മുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഒരുപാട് ദുആ വസിയത്ത് ചെയ്ത സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഖൈർ നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് വിവാഹം എന്നുള്ളത്. എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? വിവാഹ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങൾ നമ്മൾ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ വിശുദ്ധമായ ഖുർആനിലും അല്ലാതെയും നമുക്ക് കാണാൻ കഴിയുന്ന പല ലക്ഷ്യങ്ങളുണ്ട്. ലിയസ്കുന ഇലൈഹ, സമാധാനമുള്ള ജീവിതത്തിന് വേണ്ടിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന് വേണ്ടിയാണ്. അന്നിക്കാഹു മിൻ സുന്നത്തി. അതുപോലെ മക്കളുണ്ടാകാൻ വേണ്ടിയിട്ടാണ്, സുഖിക്കാൻ വേണ്ടിയിട്ടാണ്, രസിക്കാൻ വേണ്ടിയിട്ടാണ്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ നമുക്ക് വിവാഹ ജീവിതം എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ലക്ഷ്യങ്ങൾ എണ്ണി പറയുന്ന കൂട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയും. അപ്പൊ വിവാഹ ജീവിതത്തിന് ഒന്നിലേറെ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് ശാരീരിക ബന്ധം, സെക്സ് എന്നുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ ലക്ഷ്യം എന്താ? വിവാഹ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒരു ലക്ഷ്യം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടലാണെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനും ചില ലക്ഷ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തെ ലക്ഷ്യം എന്നുള്ളത് മക്കളുണ്ടാവുക എന്നുള്ളതാണ്, സന്താനങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്, മനുഷ്യ പരമ്പര ഇവിടെ നിലനിൽക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് വർധനവുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ കല്യാണം കഴിക്കുന്നു, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്നുള്ളതൊക്കെ അതിന്റെ ലക്ഷ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന്റെ വർധനവ് എന്നുള്ളത് റസൂലുള്ള ആഗ്രഹിക്കുന്ന വിഷയമാണ്. നാളെ ലിവാഉൽ ഹംദ് എന്ന കൊടിയുടെ പിൻഭാഗത്ത് ഓരോ സമൂഹവും അവരുടെ അനുയായികളുമായി കടന്നു വരുമ്പോ എന്റെ സമൂഹത്തിന്റെ പെരുപ്പം കണ്ട് ഞാൻ അഭിമാനം കൊള്ളുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്. അതുകൊണ്ട് വിവാഹത്തിന്റെ ഒരു വലിയ ലക്ഷ്യം മക്കളെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്തിനാണ് മക്കളെ ഉണ്ടാക്കുന്നത്? റസൂലുള്ളാഹിന്റെ സമുദായത്തിന്റെ വർധനവിന് വേണ്ടി, ദുനിയാവിൽ നമുക്ക് ഉപകരിക്കാൻ വേണ്ടി, ആഖിറത്തിൽ നമുക്ക് ഉപകരിക്കാൻ വേണ്ടി, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അതുപോലെ നമുക്ക് സ്നേഹിക്കാൻ വേണ്ടിയിട്ട്. ഇതിനൊക്കെയാണ് നമ്മൾ മക്കളുണ്ടാക്കുന്നത്. അങ്ങനെയുള്ള മക്കൾ എന്നുള്ളത് ശാരീരിക ബന്ധത്തിന്റെ ഒരു ലക്ഷ്യമാണ്. മറ്റൊരു ലക്ഷ്യം ആരോഗ്യം എന്നുള്ളതാണ്. ആരോഗ്യപരമായ ഒരുപാട് നേട്ടങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ഒരു പ്രകൃതം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ആ ഒരു രൂപത്തിലാണ്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെ മനുഷ്യന് ഒരുപാട് ഉന്മേഷമുണ്ടാകുന്നു, ആവേശമുണ്ടാകുന്നു, ആരോഗ്യമുണ്ടാകുന്നു, ഉണർവുണ്ടാകുന്നു. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളുണ്ട്. മാത്രമല്ല, ശാരീരിക ബന്ധത്തിന്റെ മറ്റൊരു നേട്ടമാണ് ധാർമ്മികമായ സംരക്ഷണം എന്നുള്ളത്. ധാർമ്മിക സംരക്ഷണം, നമ്മൾ വിവാഹം ചെയ്യുമ്പോൾ അതുപോലെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അന്യപെണ്ണുങ്ങളിലേക്ക് നോക്കുന്നതിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നു. അതുപോലെ സ്വവർഗരതിയിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നു. അള്ളാഹ് ഹറാമാക്കിയതിൽ നിന്നൊക്കെ നമ്മെ സംരക്ഷിച്ചുകൊണ്ട് ഹലാലായ അനുവദനീയമായ രൂപത്തിൽ ധാർമ്മികമായ സംരക്ഷണം, ദീനിന്റെ നേട്ടം, ദീനിന്റെ വളർച്ച, തഖ്വ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹ്റദ സുലുസൈ ദീനി. ദീനിന്റെ സുലുസൈ ദീനി, ദീനിന്റെ മൂന്നിൽ രണ്ട് ഭാഗം പൂർത്തീകരിക്കപ്പെട്ടു. ഇനി ബാക്കിയൊരു ഭാഗം മാത്രമേ നമുക്ക് സൂക്ഷിക്കേണ്ടുള്ളൂ. അപ്പൊ ധാർമ്മികമായ ഒരുപാട് നേട്ടങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വഴി ഉണ്ട്. അതോടൊപ്പം സുഖമെടുക്കുക, ആനന്ദം കൊള്ളുക, സന്തോഷിക്കുക എന്നുള്ളതൊക്കെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ ലക്ഷ്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ ചില മര്യാദകൾ അല്ലെങ്കിൽ ചില വിഷയങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ, എട്ടോളം വിഷയങ്ങൾ നമ്മൾ എണ്ണി പറയുകയാണ്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് നിയ്യത്ത് വെക്കുക എന്നുള്ളതാണ്. എന്താണ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്? നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മക്കളുണ്ടാകാൻ വേണ്ടിയിട്ട്, ഉമ്മത്തിന്റെ വർധനവിന് വേണ്ടിയിട്ട്, റസൂലുള്ളാഹിന്റെ സുന്നത്തിന് വേണ്ടിയിട്ട്, അതുപോലെ ഹറാമിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, ലില്ലാഹി തആല, അല്ലാഹു തആലാക്ക് വേണ്ടി, ഇങ്ങനെയുള്ള നിയ്യത്തുകളൊക്കെ നമുക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് വെക്കാം. ഏത് നിയ്യത്ത് വെച്ചാലും അതെല്ലാം ഈ പറയപ്പെട്ട നിയ്യത്തുകളിൽ ഏത് വെച്ചാലും ലില്ലാഹി തആലയിൽ ഉൾപ്പെടും. മക്കളുണ്ടാകാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാലോ, സുഖമെടുക്കാൻ വേണ്ടിയിട്ടെന്ന് നിയ്യത്ത് വെച്ചാലോ, സുന്നത്തിന് വേണ്ടിയെന്ന് നിയ്യത്ത് വെച്ചാലോ, ഹറാമിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടിയെന്ന് നിയ്യത്ത് വെച്ചാലോ, ഉമ്മത്തിന്റെ വർധനവിന് വേണ്ടിയെന്ന് നിയ്യത്ത് വെച്ചാലോ ഒക്കെ ലില്ലാഹി തആലയിൽ ഉൾപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു അമലിനും നിയ്യത്ത് അനിവാര്യമുള്ളതുപോലെ ഏത് അമല് നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് പ്രതിഫലം ലഭിക്കണമെങ്കിൽ നിയ്യത്ത് ആവശ്യമാണ്, അനിവാര്യമാണ്. നമ്മൾ നിയ്യത്ത് വെക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ അമലുകളൊക്കെ നമുക്ക് പ്രതിഫലമുള്ള അമലുകളായി ഇബാദത്തുകളാക്കി മാറ്റിയെടുക്കാൻ കഴിയും, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഉൾപ്പെടെ. അപ്പൊ അതുകൊണ്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ മുമ്പ് നമ്മൾ നിയ്യത്ത് വെക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭാര്യമാരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ മുമ്പ് അവരുമായി കളിക്കുക, അവരെ രസിപ്പിക്കുക, അവരെ സുഖിപ്പിക്കുക എന്നുള്ളതാണ്. അത് പ്രത്യേകം സുന്നത്താണ്. ഫോർ പ്ലേ എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതുപോലെ പരിശുദ്ധമായ ഹദീസിൽ തന്നെ നമുക്കത് കാണാൻ കഴിയും. നേരെ നമ്മുടെ ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്, ആവശ്യ പൂർത്തീകരണം മാത്രം ലക്ഷ്യമാക്കിയിട്ട് അങ്ങോട്ട് കടന്നു ചെന്ന് നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് തിരിച്ചു പോരുന്നതിന് പകരം ഭാര്യമാർക്ക് അവർക്കും ചില അവകാശങ്ങളുണ്ട്, അവർക്കും ചില ആവശ്യങ്ങളുണ്ട്, അവരും ചിലതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പരസ്പരം സന്തോഷത്തോടെ, പരസ്പരം സ്നേഹത്തോടെ, പരസ്പരം കളിച്ചുകൊണ്ട്, പരസ്പരം രസിച്ചുകൊണ്ട്, പരസ്പരം സുഖിച്ചുകൊണ്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് പുണ്യകരമായൊരു വിഷയമാണ്. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല പറയുന്നു, വയുസന്നു മുലാഅബത്തുഹു സൗജ, നിങ്ങൾ ഭാര്യമാരുമായി കളിക്കൽ സുന്നത്താണ്. കാരണം ഒരുപാട് ഹദീസുകൾ നമുക്ക് ഈ വിഷയത്തിൽ കാണാൻ കഴിയും. ജാബിർ റളിയല്ലാഹു തആല അൻഹു കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു ആലോചനയുമായി നബി തങ്ങളുടെ അടുത്ത് വന്നപ്പോൾ നബി തങ്ങൾ പറഞ്ഞത്, നിനക്കൊരു ബിക്റിനെ കല്യാണം കഴിച്ചൂടെ, ഒരു കന്യകയെ കല്യാണം കഴിച്ചൂടെ, നിന്റെ പ്രായത്തിനോടൊക്കെ യോജിപ്പുള്ള ഒരു ചെറിയ പെൺകുട്ടിയെ കല്യാണം കഴിച്ചൂടെ, അത് നിനക്കൊന്നുകൂടി സന്തോഷം നൽകുമല്ലോ, നിനക്ക് അവളുമായി സംസാരിക്കുമ്പോഴും അവളുമായി കൊഞ്ചിക്കുഴയുമ്പോഴും അവളുമായി ഇടപഴകുമ്പോഴും ചുംബിക്കുമ്പോഴും ഒക്കെ നിനക്ക് ഒന്നുകൂടി ആനന്ദം നൽകുമല്ലോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിക്കുകയാണ്. അപ്പോൾ ചുംബനം പോലെ, തലോടുക പോലെയുള്ള, സംസാരം പോലെയുള്ള ഇങ്ങനെയുള്ള ശാരീരിക ബന്ധത്തിന്റെ പ്രാഥമികമായ വിഷയങ്ങൾ ചെയ്യുക എന്നുള്ളത് ശാരീരിക ബന്ധത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമതായി നമ്മൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം, പരിശുദ്ധമായ ഹദീസിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ്. ദിക്ർ ഏതാണ്? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാൻ വജന്നിബി ശൈത്വാന ഫീമാ റസഖ്തനാ എന്നുള്ളതാണ് ദിക്ർ. ഇവിടെ രണ്ട് വിഷയങ്ങൾ ഈ ദിക്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, ബിസ്മില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ബറക്കത്തിനെ നമ്മൾ ചോദിക്കുകയാണ്. ബിസ്മി കൊണ്ട് ഏതൊരു കാര്യവും നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ ബറക്കത്തുണ്ട് എന്നാണ്. അപ്പൊ ഈ ഒരു ശാരീരിക ബന്ധത്തിൽ നമുക്കൊരു സന്താനം ലഭിക്കുകയാണെങ്കിൽ ആ സന്താനത്തിൽ ബറക്കത്തുണ്ടാകുന്നത് കാരണമാകും. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. നമുക്ക് മക്കളുണ്ടായി, നമ്മൾ നമ്മുടെ മക്കളെ വളർത്തി, അവർ വലുതായി അവർ വഴിപിഴച്ചു പോകുമ്പോൾ അള്ളാഹുവേ എൻ്റെ മക്കൾ വഴിപിഴച്ചു പോയല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുകയും നെഞ്ചത്തടിക്കുകയും ചെയ്യുന്നതിന് പകരം നമ്മൾ ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കൽ ഒരു അനിവാര്യമായ വിഷയമാണ്. അപ്പോൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ഈ ഒരു ദിക്ർ ചൊല്ലുമ്പോൾ അതിൽ ബിസ്മിയുണ്ട്. മാത്രമല്ല, അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാന വജന്നിബി ശൈത്വാന ഫീമാ റസഖ്തന, അല്ലാഹുവേ റബ്ബിനോട് നമ്മൾ കാവലിനെ ചോദിക്കുകയാണ്, ഞങ്ങളെ തൊട്ടും ശൈത്താനെ നീ അകറ്റണേ. അതുപോലെ ഈ ശാരീരിക ബന്ധത്തിൽ ഞങ്ങൾക്ക് സന്താനം ലഭിച്ചാൽ ആ സന്താനത്തെയും നീ ശൈത്താനിൽ നിന്ന് അകറ്റണേ എന്നർത്ഥം വരുന്ന അത്ഭുതകരമായ ദിക്ർ നമ്മൾ എപ്പോൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ പതിവാക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ശാരീരിക ബന്ധത്തിൽ പിശാചിന്റെ സാന്നിധ്യം കൂടി ഉണ്ടാകുമെന്നാണ് ഈ ഒരു ദിക്ർ ചൊല്ലണം എന്നതിന് നമ്മുടെ ഉലമാക്കൾ കാരണമായി പറയുന്നത്. അതുകൊണ്ട് ഈ ദിക്ർ പഠിച്ചു വെക്കുക. നാലാമതായി നമ്മൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു വിഷയം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ ഒരു പ്രയോഗമുണ്ട്, ഫഅ്തു ഹർസക്കും അന്നാ ശിഅ്തും. സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്. പലർക്കുമുള്ള സംശയമാണ്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഏതൊക്കെ രൂപത്തിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റും, സാധിക്കും, ഏതൊക്കെ രൂപത്തിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടലാണ് അനുവദനീയമെന്നൊക്കെ പല ആളുകൾക്കും സംശയമുള്ളതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, ഫഅ്തു ഹർസകും അന്നാ ശിഅ്തും, നിങ്ങൾ ഇഷ്ടമുള്ള പൊസിഷൻ നിങ്ങൾ ആ വിഷയത്തിൽ സ്വീകരിച്ചു കൊള്ളുക എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞതാണ്. ഈ ജൂതന്മാരായ ആളുകൾ, അവർക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, പിറകു വശത്തുകൂടി സ്ത്രീകളെ സമീപിച്ചു കഴിഞ്ഞാൽ, പിൻഭാഗത്തുകൂടി സ്ത്രീകളെ സമീപിച്ചു കഴിഞ്ഞാൽ ആ ശാരീരിക ബന്ധത്തിൽ ഉണ്ടാകുന്ന കുട്ടിക്ക് വൈകല്യമുണ്ടാകുമെന്ന ഒരു വിശ്വാസം, ഒരു അന്ധവിശ്വാസം ജാഹിലിയ കാലഘട്ടത്തിൽ ജൂതന്മാർക്കുണ്ടായിരുന്നു. ആ ഒരു വിശ്വാസത്തെ പൊളിച്ചു കളഞ്ഞുകൊണ്ടാണ് അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞത്, ഫഅ്തു ഹർസകും അന്നാ ശിഅ്തും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൊസിഷൻ സ്വീകരിച്ചു കൊള്ളുക. ഇവിടെ നമ്മൾ പിറകു വശത്തുകൂടി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുമ്പോൾ അതും ഫർജിലൂടെയാണ്, സ്ത്രീകളുടെ യോനിയിലൂടെയാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ എങ്ങനെ ഏത് പൊസിഷൻ സ്വീകരിക്കുകയാണെങ്കിലും ഫർജിലൂടെയാകണം എന്നത് വിശുദ്ധമായ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ള ഒരു നിയമമാണ്. ആ ഒരു നിയമം പാലിച്ചുകൊണ്ട് നമുക്ക് ഏത് പൊസിഷനും സ്വീകരിക്കാമെന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ അഞ്ചാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരു പ്രാവശ്യം ശാരീരിക ബന്ധത്തിൽ നാം ഏർപ്പെട്ടു, രണ്ടാമതും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ, അതായത് റിപ്പീറ്റ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഉളു എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. പരിശുദ്ധമായ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചൊരു വിഷയമാണ്. അത് ഉന്മേഷമുണ്ടാകാനും കൂടുതൽ താല്പര്യമുണ്ടാകാനൊക്കെ കാരണമാകും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഇദാ അതാ അഹദുക്കും അഹ്ലഹു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ സമീപിച്ചു, സുമ്മ അറാദ അൻ യഊദ, പിന്നെ വീണ്ടും നിങ്ങൾ അത് ആവർത്തിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഫല്യതവല്ല, അവൻ ഉളു എടുത്തുകൊള്ളട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ അത് ഉന്മേഷമുണ്ടാകാനും കൂടുതൽ താല്പര്യമുണ്ടാകാനും കാരണമാകുമെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. കുളിക്കുകയാണെങ്കിൽ അതാണ് ഒന്നുകൂടി അഫ്ലൽ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുളിച്ചതായിട്ടും പരിശുദ്ധമായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ആറാമത്തെ ഒരു വിഷയം ശാരീരിക ബന്ധത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ കുളി നിർബന്ധമാകുമെന്നുള്ളത്. രണ്ട് രൂപത്തിലാണ് കുളി നിർബന്ധമാവുക. ഒന്ന്, സ്ത്രീക്കും പുരുഷനും സ്ഖലിക്കുമ്പോൾ. പുരുഷന് സ്ഖലിച്ചു കഴിഞ്ഞാൽ പുരുഷന് കുളി നിർബന്ധമാകും, സ്ത്രീക്ക് സ്ഖലിച്ചു കഴിഞ്ഞാൽ സ്ത്രീക്കും കുളി നിർബന്ധമാകും. ഇതാണ് കുളി നിർബന്ധമാകുന്ന ശാരീരിക ബന്ധത്തിലെ ഒരു സാഹചര്യമെങ്കിൽ, ശാരീരിക ബന്ധത്തിൽ സ്ഖലിക്കാതെ തന്നെ കുളി നിർബന്ധമാകുന്നൊരു സാഹചര്യമുണ്ട്. അത് പുരുഷന്റെ ഹഷ്ഫ സ്ത്രീയുടെ ഫർജിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. അത് വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കണം. പല ആളുകൾക്കും അറിയാത്ത ഒരു വിഷയം കൂടിയായിരിക്കും. സ്ഖലിച്ചാൽ മാത്രമേ കുളി നിർബന്ധമുള്ളൂ എന്ന് തെറ്റിദ്ധരിച്ച ചില ആളുകളുണ്ടാവും. സ്ഖലിച്ചാൽ മാത്രമല്ല, സ്ഖലിക്കാതെയും സ്ത്രീയുടെ ഫർജിൽ പുരുഷന്റെ ഹഷ്ഫ പ്രവേശിച്ചാൽ കുളി നിർബന്ധമാകുമെന്ന് നമ്മുടെ ഉലമാക്കൾ, ഫുഖഹാക്കൾ, പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്, നമ്മോട് നിർദ്ദേശിക്കുകയാണ്. അപ്പൊ ആ വിഷയം, കുളി നിർബന്ധമാകുന്ന വിഷയം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഏഴാമത്തെ വിഷയം, ആർത്തവ സമയത്ത് സ്ത്രീകളുമായി ബന്ധപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. ആർത്തവ സമയത്ത് ബന്ധപ്പെടലിനെ പരിശുദ്ധമായ ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. ഹൈലുണ്ടാകുന്ന സമയത്ത്, നിഫാസ് ഉണ്ടാകുന്ന സമയത്ത് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് കുൽ ഹുവ അദൻ, അത് മോശമാണ്, അതൊരു മോശം പരിപാടിയാണ് എന്നാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. ആ സമയത്ത് സ്ത്രീകളുടെ മുട്ടുപുക്കളിന്റെ ഇടയിലുള്ള ഭാഗത്ത് പുരുഷന്മാർ ലൈംഗിക സുഖമെടുക്കാൻ പാടില്ലാത്തതാണ്. മുട്ടുപുക്കലിന്റെ ഇടയിലുള്ള ഭാഗം ഒഴികെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് സന്തോഷിക്കാനും ഉപയോഗിക്കാനും പരിശുദ്ധമായ ഇസ്ലാം അനുവാദം നൽകുകയുമാണ്. അപ്പൊ ആർത്തവ സമയത്ത് സ്ത്രീകളുമായി ബന്ധപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ഏഴാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എട്ടാമത്തെ ഒരു വിഷയം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തൻ്റെ പങ്കാളിയുമായി പങ്കുവച്ച മണിയറ രഹസ്യങ്ങൾ അത് പരസ്യപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ഇന്ന് പല ആളുകളിലും കാണുന്നൊരു സ്വഭാവമാണത്, പരസ്യപ്പെടുത്തുക. പരസ്യപ്പെടുത്തുക എന്ന് മാത്രമല്ല, പരസ്യമായി സ്വന്തം ഭാര്യയെ മറ്റുള്ളവർക്ക് പങ്കുവെക്കുന്ന സ്വഭാവമുള്ള ആളുകൾ വരെ നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ തൻ്റെ ഭാര്യയുമായി പങ്കുവെച്ച, തൻ്റെ ഭാര്യയുമായി സമീപിച്ച മണിയറ രഹസ്യങ്ങളെ അത് ഫോട്ടോ എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു രഹസ്യങ്ങളെ ഫോട്ടോ കാണിച്ചുകൊണ്ടോ ഫോട്ടോ കാണിക്കാതൊക്കെ പങ്കുവെക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത്തരം സ്വഭാവം, ദുഷിച്ച സ്വഭാവം, അങ്ങനെയുള്ള മാനസിക വൈകല്യങ്ങൾ നമ്മിൽ ആർക്കും ഉണ്ടാകാൻ പാടില്ല. കാരണം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വിലക്കിയതാണ്. അവിടുന്ന് പഠിപ്പിച്ചത് അശറുന്നാസി ബിയൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ സ്ഥാനത്താൽ ഏറ്റവും മോശമായി കടന്നു വരുന്ന ഒരു വിഭാഗം തൻ്റെ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും അത് തൻ്റെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയും ചെയ്യുന്ന ആളുകളാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് വിവാഹം. വിവാഹ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ശാരീരിക ബന്ധം. ശാരീരിക ബന്ധത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരുപാട് വിഷയങ്ങൾ നമ്മൾ എണ്ണിപ്പറഞ്ഞു. ശാരീരിക ബന്ധം റാഹത്താകാൻ വേണ്ടി, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സംതൃപ്തി ഉണ്ടാകാൻ വേണ്ടി, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമുണ്ടാകാൻ വേണ്ടിയൊക്കെ നമ്മൾ അധികരിപ്പിക്കേണ്ടുന്ന അത്ഭുതകരമായ ഒരു ദിക്റാണ്, ഒരു ഇസ്മാണ് യാ വദൂദ് യാ അല്ലാ എന്നുള്ള അത്ഭുതകരമായ ഇസ്മ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഇണക്കവും സ്നേഹവും സന്തോഷവും ശാരീരിക ബന്ധത്തിൽ ഉൾപ്പെടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ആ ഒരു സൗഭാഗ്യം നേടിയെടുക്കാൻ, ആ ഒരു തൗഫീഖ് നേടിയെടുക്കാൻ ഈ ഇസ്മ നമ്മെ സഹായിക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.